പെസ അപ്പം ഉണ്ടാക്കലും മുറിക്കലും നസ്രാണി കുടുംബങ്ങളിലെ വിശുദ്ധവാരത്തിലെ പ്രത്യേക അനുഭവമാണ്. ഉഴുന്നും അരിയും കുതിർത്താണ് അരച്ചാണ് ഇതുണ്ടാക്കുന്നത്. ഞങ്ങളെല്ലാ കൊല്ലം പെസ കുറുക്കാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഈ കൊല്ലം പെസ അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സാധാരണ സാധാരണ ഓശാനയ്ക്ക് കിട്ടിയ കുരു കുരുത്തോല വെച്ചിട്ട് അത് വെച്ച് കുരിശുണ്ടാക്കിയിട്ടാണ് ഈ അപ്പം ഉണ്ടാക്കുക. അവസാനം വീട്ടിലത്തെ ഏറ്റവും മുതിർന്ന ആളായിരിക്കും ഇത് മുറി മുറിച്ച് എല്ലാവർക്കും കൊടുക്കുക. അങ്ങനെ ഞങ്ങൾ ഈ അപ്പമൊക്കെ ഉണ്ടാക്കി പ്ലേറ്റ് പ്ലേറ്റിൽ വെച്ചു. അപ്പോൾ ഇത് കണ്ടപ്പോൾ നമ്മുടെ നമ്മുടെ മാത്തൂട്ടി വിചാരിച്ചു അവന്റെ മുമ്പിൽ വെച്ചപ്പോൾ അവന്റെ ബർത്ത്ഡേ ആണെന്ന്. ഈ കേക്കൊക്കെ ഉണ്ടാക്കി വെച്ച് നമ്മൾ ഇതേപോലെയാണ് മുറിക്കാറ്. അപ്പോൾ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ബർത്ത്ഡേ ഒക്കെ വന്നിട്ടുണ്ടായി. ആ സമയത്ത് നമ്മളിങ്ങനെ ഇവിടെ വെച്ച് കേക്കൊക്കെ മുറിക്കണ കണ്ടപ്പോൾ ആൾ വിചാരിച്ചു ഇതും ബർത്ത്ഡേ കേക്കായിരിക്കുമെന്ന്. ആ സ്റ്റക്ക് എന്തത് എന്റെ ബർത്ത്ഡേ ആണോ എന്ന് ആൾ വിചാരിച്ചു. ഇല്ല, ബർത്ത്ഡേ ഇല്ല. അപ്പം ഞങ്ങൾ അപ്പാപ്പനും അമ്മാമ്മയൊക്കെ കൂടി മാത്തൂട്ടിയും കൂടി ഞങ്ങൾ വെസാപ്പൊക്കെ മുറിച്ച് ഞങ്ങൾ കഴിച്ചു. അപ്പോൾ ഈ വട്ടത്തെ പെസഹയ്ക്ക് എല്ലാവരും അപ്പമൊക്കെ ഉണ്ടാക്കിയോ?